സർക്കാരിൻ്റെ ഏതെങ്കിലും ഒരു തീരുമാനത്തിനെതിരായി സംസാരിക്കുമ്പോൾ അതൊരു രാഷ്ട്രീയ വിമർശനമായി ദയവായി കാണരുത് എന്നാണ് എനിക്ക് ആമുഖമായി പറയാനായിട്ടുള്ളത്. യാതൊരു ദീർഘവീക്ഷണവുമില്ലാതെ, വേണ്ടത്ര ആലോചനയില്ലാതെ വളരെ തിടുക്കത്തിൽ ചെയ്ത ഒരു തീരുമാനത്തിൻ്റെ ഫലമായി ഏറ്റ ഒരടിയാണ് ഇപ്പോൾ സർക്കാരിന് അനുഭവിക്കേണ്ടി വന്നത് എന്ന് പറഞ്ഞാൽ ഒട്ടും അതിശയോക്തിയില്ല. ഇപ്പോൾ തന്നെ നമ്മൾ കേട്ടതായിട്ടുള്ള ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ മന്ത്രി എത്ര വിഷമിച്ചാണ് അവരെടുത്ത നടപടിയെ ന്യായീകരിക്കാൻ ഒരു ശ്രമം നടത്തിയത്. അവർ പറഞ്ഞു, കഴിഞ്ഞ സമ്പ്രദായത്തിലൊക്കെ ഒരുപാട് നീതി നിഷേധമുണ്ടായിരുന്നു, നീതികേടുണ്ടായിരുന്നു. അപ്പോൾ ആ അനീതി ഇല്ലാതാക്കുന്നതിന് വേണ്ടിയാണ് വൈകിയാണെങ്കിലും പ്രോസ്പെക്ടസിൽ മാറ്റം വരുത്തിയത്. അപ്പോൾ അവർ തന്നെ പരോക്ഷമായി സമ്മതിക്കുകയാണ്, ഇപ്പോൾ പഴയ സമ്പ്രദായത്തിലേക്ക് പോകുമ്പോൾ അവരുടെ ഭാഷയിൽ അനീതിയിലേക്ക് തന്നെ മടങ്ങിപ്പോവുകയാണല്ലോ. എത്ര ദുർബലമായ, എത്ര വിവേകശൂന്യമായിട്ടുള്ള ഒരു നിലപാടാണ് സർക്കാർ ഈ അവസാന നിമിഷം എടുത്തതെന്ന് പറയുമ്പോൾ ആദിത്യൻ സൂചിപ്പിച്ചതുപോലെ ഇതിൻ്റെ ദുരന്തം അനുഭവിക്കുന്നത് ബഹുമാനപ്പെട്ട മന്ത്രിയോ പരീക്ഷാ കമ്മീഷണറോ അവിടെ ഓഫീസിലുള്ള ഉദ്യോഗസ്ഥന്മാരോ അല്ല. പതിനായിരക്കണക്കിന് ലക്ഷത്തോളമുള്ള വിദ്യാർത്ഥികൾ, Kerala ത്തിലെ പാവപ്പെട്ട വിദ്യാർത്ഥികൾ, അവരുടെ രക്ഷിതാക്കൾ കഴിഞ്ഞ 12 വർഷമായി അവരുടെ വിദ്യാഭ്യാസത്തിൻ്റെ ഒരു ഘട്ടത്തിൽ ഒരു പ്രവേശന പരീക്ഷ എഴുതി ഉന്നത വിദ്യാഭ്യാസം ന്യായമായ രീതിയിൽ വൃത്തിയായ രീതിയിൽ ചെയ്യണമെന്നുള്ള ആഗ്രഹിക്കുന്ന ഒരു സമൂഹത്തിനെയാണ് ആകെ ഈ മുൾമുനയിൽ നിർത്തിയിരിക്കുന്നത്. എന്തായാലും ആ കുട്ടികളുടെ പ്രാർത്ഥന ബഹുമാനപ്പെട്ട ഹൈക്കോടതി വൈകിയെങ്കിലും കേട്ടു എന്ന് സമാധാനിക്കുന്ന ഒരു ആളുകളുടെ കൂട്ടത്തിലാണ് ഞാൻ നിൽക്കുന്നത്. കാരണം ഇന്നലെ വരെ വളരെ കടുത്ത ആശങ്കയാണ് ഉണ്ടായിരുന്നത്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? അതായത് ഈ 14 വർഷമായി ഈ സംസ്ഥാനത്ത് നിലനിന്നിരുന്ന ഒരു പരീക്ഷാ സമ്പ്രദായവും അതിനോട് ബന്ധപ്പെടുത്തിയ നോർമലൈസേഷൻ ഫോർമുലയുമാണ് പൊടുന്നനവെ യാതൊരു ചർച്ചയും നടത്താതെ ആലോചനയില്ലാതെ ഈ 2025 റാങ്ക് ലിസ്റ്റിന് ആധാരമായി സ്വീകരിച്ചത്. അപ്പോൾ തന്നെ ആലോചിക്കണം, ഈ പറയുന്ന തീരുമാനം എടുക്കണമെന്നുണ്ടെങ്കിൽ ഈ 14 വർഷമായി പ്രാവർത്തികമായിരുന്ന ഫോർമുലയിലുള്ള തകരാറുകൾ എന്താണെന്ന് സമഗ്രമായി പഠിച്ച് ഏതെങ്കിലും ഒരു റിപ്പോർട്ടുണ്ടാകണം. ആ രംഗത്ത് പ്രാഗൽഭ്യമുള്ള ആളുകൾ അതിൻ്റെ പോരായ്മകൾ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ടാകണം. അതിനെക്കുറിച്ചൊന്നും ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പറയുന്നില്ലല്ലോ. ഇത് വളരെ രസകരമായ രീതിയിലാണ് ഈ അവസാന നിമിഷം ഈ പ്രോസ്പെക്ടസിൽ മാറ്റം വരുത്തിയത്. ഈ പ്രോസ്പെക്ടസിൽ ജൂൺ മാസം മെയ് മാസം 30-ാം തീയതി ചേരുന്ന ഈ ജൂൺ മാസം 30-ാം തീയതി ചേർന്നതായ മന്ത്രിസഭയിൽ ആണ് ഈ ബദൽ നിർദ്ദേശവുമായി കൊണ്ട് അതിനെ അംഗീകാരം നേടുന്നത്. അതിനെ സംബന്ധിച്ച് ബഹുമാനപ്പെട്ട ഹൈക്കോടതി വളരെ കൗതുകകരമായ ഒരു കമൻറ്റ് പാസാക്കിയിട്ടുണ്ട്. ഒരു കളി തുടങ്ങിയതിന് ശേഷം കളിയുടെ ചട്ടങ്ങൾ മാറ്റുന്നതാണോ ഒരു രീതി എന്ന ചോദ്യം ചോദിക്കുമ്പോൾ എത്ര അവധാനതയില്ലാതെ ജാഗ്രതയില്ലാതെ നടത്തിയ ഒരു മാറ്റമായിരുന്നു എന്ന് പറയുന്നതിന് വേറെ ഒരു അന്വേഷണത്തിൻ്റെയും ആവശ്യമില്ല. ഇവിടെ നമ്മൾ കാണേണ്ടത് ഈ മാറ്റം കൊണ്ട് സംഭവിച്ചത് യഥാർത്ഥത്തിൽ ആർക്കാണ് ഗുണമുണ്ടായത്? ഇപ്പോൾ ദാ ഈ പുതിയതായി പുറപ്പെടുവിക്കാൻ പോകുന്ന, അതായത് 14 വർഷം പ്രാബല്യത്തിലിരുന്ന ആ ഒരു സംവിധാനത്തിലേക്ക് മടങ്ങിപ്പോവുകയാണ്. മടങ്ങിപ്പോകാൻ സർക്കാർ നിർബന്ധിതരായിരിക്കുകയാണ് ഈ വിധിയുടെ അടിസ്ഥാനത്തിൽ.
ശരി
അപ്പോൾ യഥാർത്ഥത്തിൽ ഈ കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് ആശങ്കയിലും അനിശ്ചിതത്വത്തിലും ആക്കിയതിൻ്റെ ഉത്തരവാദിത്വം ഈ ഗവൺമെൻറ്റിനും അതിൻ്റെ ഉത്തരവാദിത്തമുള്ള സ്ഥാനത്തിരിക്കുന്നവർക്കുമാണ് എന്ന് പറയുന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങളിലൊക്കെ മാറ്റം വരുത്തുമ്പോൾ ഏതെങ്കിലും ഒരു വിഭാഗത്തെ പരിരക്ഷിക്കണം എന്ന ഒരു സമീപനം തന്നെ ശരിയല്ല. ആദ്യത്തെ ഒരു കാര്യം കൂടെ ഞാൻ ആമുഖത്തിൽ പറയട്ടെ. ഇവിടെ Kerala ത്തിൽ ഈ പറയുന്ന എൻട്രൻസ് പരീക്ഷ എഴുതുന്ന കുട്ടികളെല്ലാം Kerala ത്തിലെ കുട്ടികളാണ്. അവർ ഒരുപക്ഷെ കുറേ കുട്ടികൾ CBSE സ്കൂളുകളിൽ പല കാരണങ്ങളാൽ പഠിക്കുന്നവരാകാം. മറ്റു ചില കുട്ടികൾ ഒരുപക്ഷെ ISC സ്കൂളുകളിൽ പഠിക്കുന്നവരാകാം. കുറേയേറെ കുട്ടികൾ നമ്മുടെ സംസ്ഥാന സിലബസ് പഠിക്കുന്നവരാകാം. എന്നാൽ ആത്യന്തികമായി ഇവരെ എല്ലാം തുലനം ചെയ്യുന്നതായിട്ടുള്ള വളരെ സമഗ്രമായി നടത്തുന്നതായ ഒരു പ്രവേശന പരീക്ഷയ്ക്ക് ഇവരെല്ലാം എഴുതുമ്പോൾ അതിൻ്റെ ഫലം പുറത്തു വരുന്നതിൻ്റെ ആ തലേ ദിവസമാണോ അതിൻ്റെ ഫലമായി ഉണ്ടാകുന്ന റാങ്ക് ലിസ്റ്റുകളിൽ നിർണയിക്കുന്നതിൽ മാറ്റം വരുത്തേണ്ടത്? അതുകൊണ്ട് ബഹുമാനപ്പെട്ട കോടതി പറഞ്ഞു, ഞങ്ങൾ ഈ കേസിൻ്റെ മെറിറ്റിലേക്ക് ഇപ്പോൾ പോകുന്നില്ല.
ശരി
ഇത് നടപ്പാക്കിയ രീതിയും ഇതിനകത്തുള്ള ജാഗ്രതയില്ലായ്മയും ദീർഘവീക്ഷണം ഇല്ലാത്തതുമാണ് ഇങ്ങനെയുള്ള ഒരു ലിസ്റ്റുമായി മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് അസന്നിഗ്ധമായ ഭാഷയിൽ കോടതി വ്യക്തമാക്കി. എന്തായാലും ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞു, ഞങ്ങൾ ഏതായാലും സുപ്രീം കോടതിയിലേക്ക് ഇനി പോകുന്നില്ല, ഞങ്ങൾ പഴയ രീതിയിലേക്ക് പോവുകയാണ്. പോയി പഴയ രീതിയിൽ റാങ്ക് ലിസ്റ്റ് താമസിയാതെ പ്രസിദ്ധീകരിച്ച് തുടർ നടപടികൾ സ്വീകരിക്കും.
ശരി.
അത്രയും ഏതായാലും ഒരാശ്വാസമായി എന്നാണ് ഈ സമയത്ത് എനിക്ക് പറയാനുള്ളത്.